അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹു ഈ ലോകത്ത് സംവിധാനിച്ചിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാനും അള്ളാഹു എന്ന മഹാശക്തിയാണ് ഈ വലിയ സംവിധാനത്തിന് പിന്നിലെന്ന് മനസ്സിലാക്കാനും പ്രേരിപ്പിക്കുന്ന കാര്യങ്ങളാണ് നാം ഈയിടെയായി പഠിച്ചുകൊണ്ടിരിക്കുന്ന സൂറത്തുകളിൽ പരാമർശിക്കുന്നത്. സൂറത്തുൽ ഹിജ്റിലെ പത്തൊമ്പത് ഇരുപത് ആയത്തുകളാണ് ഇന്ന് നാം പഠിക്കുന്നത്. ഭൂമിയെ അതിൽ ജീവിക്കുന്നവർക്ക് സൗകര്യത്തിനായി വിശാലമാക്കുകയും ആവശ്യമായ കാര്യങ്ങളൊക്കെ കൃത്യമായി ഒരുക്കിക്കൊടുക്കുകയും ചെയ്തുകൊണ്ടാണ് അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന് ഈ ആയത്തുകളിൽ സൂചിപ്പിക്കുന്നു. വൽ അർള മദദ്നാഹ, ഭൂമിയെ നാം നീട്ടിയിരിക്കുന്നു, ഭൂമിയെ വിശാലമാക്കിയിരിക്കുന്നു എന്നർത്ഥം. വ അൽഖൈന ഫിഹ റവാസിയ, അതിൽ പർവ്വതങ്ങളെ ഇടുകയും ചെയ്തിരിക്കുന്നു, പർവ്വതങ്ങളെ ഭൂമിയിൽ ഉറപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. വ അംബത്ന ഫിഹ മിൻ കുല്ലി ഷൈഇൻ മൗസൂൻ, അതിൽ എല്ലാ വസ്തുക്കളും കൃത്യമായ കണക്കിൽ മുളപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. മൂന്ന് കാര്യങ്ങളാണ് ഈ ആയത്തിൽ ഭൂമിയുമായി ബന്ധപ്പെട്ട് പറയുന്നത്. ഒന്ന്, ഭൂമിയെ നീട്ടി വിശാലമാക്കി പരത്തി എന്നാണ്. ഭൂമിയെ അതിൻ്റെ നീളത്തിലും വീതിയിലും ഉയരത്തിലും കൃത്യമായ കണക്കനുസരിച്ച് വിശാലമാക്കി അതിൽ മനുഷ്യനടക്കമുള്ള ജീവികൾക്ക് ജീവിക്കാൻ സൗകര്യപ്പെടുത്തി എന്നാണ്. ഭൂമി ഉരുണ്ടതാണെന്നാണല്ലോ ഇപ്പോഴത്തെ സങ്കല്പം. എന്നാൽ ഭൂമി പരന്നതാണെന്ന് ഖുർആനിൽ പറയുന്നത് അതിന് എതിരാവുന്നില്ല. ഭൂമിയുടെ മഹാവലിപ്പം കൊണ്ട് ഭൂമിയിൽ ജീവിക്കുന്നവർക്ക് ഭൂമി ഉരുണ്ടതാണെന്ന് അനുഭവപ്പെടുന്നില്ല എന്ന് മാത്രമല്ല, ഭൂമിയിൽ ജീവിക്കുന്നവർക്ക് അത് അറ്റമില്ലാതെ പരന്നു കിടക്കുന്നതായിട്ടാണ് അനുഭവപ്പെടുന്നത്. ഭൂമിയുടെ കറക്കത്തിൽ മാറ്റം വരുന്നു എന്നും ഭൂമി നിരന്തരമായി കറങ്ങി കറങ്ങി അതിൻ്റെ ആകൃതിയിൽ മാറ്റം വരുന്നു എന്നുമൊക്കെ പുതിയ ശാസ്ത്രീയ നിഗമനങ്ങൾ വരുന്നുണ്ട്. അതൊക്കെ ഉണ്ടായാൽ തന്നെയും ഭൂമിയിൽ ജീവിക്കുന്നവർക്ക് ഭൂമി വിശാലവും വിസ്തൃതവുമായിട്ടാണ് അനുഭവപ്പെടുന്നത്. പറഞ്ഞു വന്നത് ഇവിടെ ഭൂമിയുടെ ആകൃതി പറയലല്ല, വൽ അർള മദദ്നാഹ, നാം ഭൂമിയെ നീട്ടിയിരിക്കുന്നു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മറിച്ച് ഭൂമി അതിൻ്റെ നീളത്തിലും വീതിയിലും ഉയരത്തിലുമൊക്കെ കൃത്യമായി വിധാനിച്ച് ജീവികൾക്ക് വസിക്കാൻ യോഗ്യമാക്കിയിരിക്കുന്നത് അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണെന്ന് സൂചിപ്പിക്കുകയാണ്. ആയത്തിൽ പറഞ്ഞ രണ്ടാമത്തെ കാര്യം പർവ്വതങ്ങളെ ഉറപ്പിച്ചു നിർത്തിയിരിക്കുന്നു എന്നാണ്. ഭൂമിയെ ഇളകാതെ ഉറപ്പിച്ച് നിർത്തുന്ന ആണികളായിക്കൊണ്ടാണ് അള്ളാഹു പർവ്വതങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന് ഖുർആനിൽ ആവർത്തിച്ച് പറയുന്നുണ്ട്. ഭൂമിയിൽ ജീവിക്കുന്നവരെയും കൊണ്ട് ഭൂമി ഇളകി ഉലയാതിരിക്കാൻ വേണ്ടി പർവ്വതങ്ങളെ അതിൽ ആണികളായി സ്ഥാപിച്ചു എന്ന് ഖുർആനിൽ പറയുന്നുണ്ട്. ഇങ്ങനെ പർവ്വതങ്ങളെക്കുറിച്ച് ഖുർആനിൽ വിശദമായ പരാമർശങ്ങളുണ്ട്. ശാസ്ത്രലോകം പർവ്വതങ്ങളെക്കുറിച്ച് നിരന്തരം പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പർവ്വതങ്ങൾ ഭൂമിയിൽ മുകളിലേക്ക് ഉയർന്നു നിൽക്കുന്നത് പോലെ തന്നെ ഭൂമിക്കടിയിലേക്കും അതിനെ ഭൂമിയിൽ ഉറപ്പിച്ചു നിർത്തുന്ന വലിയൊരു ഭാഗം ഭൂമിക്കടിയിലേക്കും താഴ്ന്നു കിടക്കുന്നു എന്ന് കണ്ടെത്തിയിരിക്കുന്നു. ഭൂമിയുടെ സൃഷ്ടിപ്പിന് ശേഷം അള്ളാഹു പർവ്വതങ്ങളെ ഭൂമിയിലേക്ക് ഇട്ട് അത് ഭൂമിയെ ഉറപ്പിക്കുന്ന ആണിയാക്കി എന്ന് സൂചിപ്പിക്കുന്ന ഖുർആൻ വചനങ്ങൾ ശാസ്ത്രീയമായി തെളിയിക്കപ്പെടുന്നതാണ് ഇത്തരം കണ്ടെത്തലുകൾ എന്ന് മനസ്സിലാക്കേണ്ടി വരും. അള്ളാഹു ആലം. മൂന്നാമതായി പറയുന്നത് ഓരോ കാര്യവും ഭൂമിയിൽ കൃത്യമായ അളവിൽ മുളപ്പിച്ചു എന്നാണ്. എല്ലാ വസ്തുക്കളെയും തൂക്കി കണക്കാക്കി മുളപ്പിച്ചു എന്നാണ് വ അംബത്നാ ഫീഹാ മിൻ കുല്ലി ഷൈഇൻ മൗസൂൻ എന്ന് പറയുന്നത്. കൃത്യമായ കണക്ക് പ്രകാരം സസ്യലതാദികളും മറ്റു സൗകര്യങ്ങളും അള്ളാഹു മുളപ്പിച്ചു തന്നു എന്നാണ്. ഈ ഭൂമിയിൽ ജീവിക്കുന്ന എല്ലാവർക്കും റിസ്ക് നൽകുന്നതും അവർക്കൊക്കെ ഭൂമിയെ വാസയോഗ്യമാക്കുന്നതും അള്ളാഹുവാണ്. അവക്കൊക്കെയും ആവശ്യമായ കണക്കനുസരിച്ച് അള്ളാഹു ഭൂമിയിൽ വിഭവങ്ങൾ ഉണ്ടാക്കി. തുടർന്ന് അടുത്ത ആയത്തിൽ പറയുകയാണ് വജഅൽനാ ലക്കും ഫീഹാ മആയിഷ, നിങ്ങൾക്ക് നാം അതിൽ ഉപജീവനങ്ങൾ ഒരുക്കി വെച്ചു. മനുഷ്യരോടായിട്ടാണ് പറയുന്നത്. ഭൂമിയിൽ നിങ്ങൾക്ക് ജീവിതോപാധികൾ കണ്ടെത്താനുള്ള സൗകര്യങ്ങൾ അള്ളാഹു സൃഷ്ടിച്ചു തന്നു. അതായത് നേരിട്ട് ഭക്ഷണം തരിക മാത്രമല്ല, ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള വിഭവങ്ങൾ കണ്ടെത്താനുള്ള സാധ്യതകളെ അള്ളാഹു തന്നെ സൃഷ്ടിച്ചു തന്നിരിക്കുന്നു. മനുഷ്യർക്ക് മാത്രമല്ല, നിങ്ങൾ മനുഷ്യർക്ക് മാത്രമല്ല, ഒമല്ലസ്തും ലഹു റാസിഖൂൻ, നിങ്ങൾ ആഹാരം കൊടുക്കാത്തവർക്കും, നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിനും മറ്റും ആഹാരം കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ മനുഷ്യർ അങ്ങനെ ആഹാരത്തിന് വഴി കണ്ടെത്തുമ്പോൾ, നിങ്ങളല്ലാത്ത അനേകായിരം ജീവികൾ ഭൂമിയിലുണ്ട്. അവയ്ക്കൊന്നും ആഹാരം കൊടുക്കുന്നത് നിങ്ങളല്ലല്ലോ. ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വളർത്തുമൃഗങ്ങൾക്കോ മറ്റോ ആഹാരം കൊടുക്കുന്നുണ്ടാവും. അല്ലാത്ത അനേകായിരം ജീവികളുണ്ട് ഭൂമിയിൽ. അവക്കൊക്കെയും നിങ്ങളെപ്പോലെ നാം ജീവിതോപാധികൾ ഭൂമിയിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്. എല്ലാ ഓരോ ജീവിയെയും സൃഷ്ടിച്ചപ്പോഴും അവക്കൊക്കെ ഭൂമിയിൽ ജീവിക്കാനുള്ള വിഭവങ്ങൾ കണ്ടെത്താനും ഉപാധികൾ അള്ളാഹു സജ്ജീകരിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഈ ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച് ചിന്തിച്ച് ഇതൊക്കെയും അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹവും കാരുണ്യവുമാണെന്ന് മനസ്സിലാക്കുകയും അതിന് അള്ളാഹുവിനോട് നന്ദി കാണിക്കുകയും വേണം എന്നാണ് ഇതിലൂടെ സൂചിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനോട് നന്ദിയുള്ള സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.